ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ദീർഘകാല സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ അത് ആഗോളതലത്തിൽ മാനുഷികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ ദുരന്തമുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇരു രാജ്യങ്ങളും ആണവായുധ ശക്തികളാൽ സമ്പന്നമായ രാഷ്ട്രങ്ങളായതിനാൽ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം ലോകത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളുടെയും ഭാവിയെ തന്നെ ഭീഷണിയിലാക്കുന്നതാണ്. അതേസമയം സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ഇന്ത്യക്ക് നൂറ്റി എൺപതിലധികവും പാകിസ്ഥാന് നൂറ്റി എഴുപതിലധികവും ആണവ വാർഹെഡുകളുണ്ട്. കൂടാതെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് ആണവ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ ആറ് ആണവ പരീക്ഷണങ്ങൾ നടത്തി ആണവ രാഷ്ട്രമായി മാറി. ഇരു രാജ്യങ്ങളും ദീർഘദൂര മിസൈലുകൾ, കപ്പൽ, അന്തർവാഹിനി മിസൈലുകൾ എന്നിവ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യയുടെ ആണവ സിദ്ധാന്തം ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യൻ മണ്ണിലോ വിദേശത്തുള്ള സൈന്യത്തിനെതിരെയോ ആണവ ആക്രമണങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ ഇന്ത്യ തിരിച്ചടിക്കൂ. ജൈവ രാസ ആയുധങ്ങൾക്കെതിരെയും ആണവ പ്രതികരണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിശ്വസനീയമായ മിനിമം പ്രതിരോധ നയം ശത്രുവിന്റെ ആദ്യ ആക്രമണത്തെ തടയാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മനോഹർ പരീക്കർ, രാജ്നാഥ് സിംഗ് എന്നിവർ എൻ എഫ് യു നയത്തിൽ അവ്യക്തത സൂചിപ്പിച്ചിരുന്നു. അതേസമയം പാകിസ്ഥാൻ തന്ത്രപരമായ അവ്യക്തത നിലനിർത്തി ആണവ നയം വ്യക്തമാക്കാതെ ഏത് ഘട്ടത്തിലും ആണവായുധം വിന്യസിക്കാനുള്ള വഴക്കം നിലനിർത്തുന്നുവെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്നിൽ ലഫ്റ്റനന്റ് ജനറൽ ഖാലിദ് കിദ്വായ സ്ഥലപരമായ സൈനിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിധികൾ ആണവ പ്രതികരണത്തിന് കാരണമാകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിദ്വായ് എൻ എഫ് യു ഇല്ല എന്ന നയം ഊന്നി പറയുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് യുദ്ധകളത്തിൽ നിയന്ത്രിത ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തവയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സയൻസ് അഡ്വാൻസ്ഡ് പഠനമനുസരിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ആണവയുദ്ധം ഒരാഴ്ചയ്ക്കുള്ളിൽ അൻപത് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം ആളുകളെ കൊല്ലാൻ പ്രാപ്തിയുള്ളതാണ്. ഇന്ത്യ നൂറ് നഗരങ്ങളിലും പാകിസ്ഥാൻ നൂറ്റി അമ്പത് നഗരങ്ങളിലും ആക്രമണം നടത്തിയാൽ നഗരങ്ങൾ നിലം പരിശാകും, അടിസ്ഥാന സൗകര്യങ്ങൾ തകരും, ദശലക്ഷക്കണക്കിന് ആളുകൾ സ്ഫോടനം, വികിരണം, ആരോഗ്യ പ്രതിസന്ധി എന്നിവയാൽ മരിക്കുകയും ചെയ്യും. നേച്ചർ ഫുഡ് പഠനം വ്യക്തമാക്കുന്നതനുസരിച്ച് ആണവയുദ്ധം സ്ട്രാറ്റോസ്ഫിയറിൽ പതിനാറ് തൊട്ട് മുപ്പത്തി ആറ് ടെറഗ്രാം കറുത്ത കാർബൺ പുക പുറപ്പെടുവിപ്പിക്കുമെന്നാണ്. ഇത് ഇരുപത് തൊട്ട് മുപ്പത്തഞ്ച് ശതമാനം സൂര്യപ്രകാശം തടയുകയും ആഗോള താപനില രണ്ട് തൊട്ട് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കുറയുകയും മഴ പതിനഞ്ച് തൊട്ട് മുപ്പത് ശതമാനം കുറയുകയും ചെയ്യും. കൂടാതെ ഇത് മൺസൂൺ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ചോളം, ഗോതമ്പ് തുടങ്ങിയ വിളകളുടെ ഉൽപാദനം നാൽപ്പത് ശതമാനം വരെ കുറയുകയും ചെയ്യും. ഇത് ആഗോള ഭക്ഷ്യക്ഷാമത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. രണ്ട് ബില്യൺ ആളുകൾ പട്ടിണി മൂലം മരിക്കാനിടയുള്ളതാണ്. കൂടാതെ ന്യൂക്ലിയർ വിന്റർ, കൃഷി തകർച്ച, ജൈവ വൈവിധ്യനാശം എന്നിവ ഒരു ദശാബ്ദത്തിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്യും. തെറ്റായ കണക്കുകൂട്ടലുകൾ ആണവ കൈമാറ്റത്തിന് വഴിയൊരുക്കിയേക്കാം.
ആശയവിനിമയ ആത്മവിശ്വാസ വളർത്തൽ സംവിധാനങ്ങളുടെ അഭാവം ദക്ഷിണേന്ത്യയെ ദുർബലമാക്കുന്നതാണ്. ആണവായുധ നിരോധന ഉടമ്പടിയിൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെക്കണമെന്നും ആയുധശേഖരം കുറയ്ക്കണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആണവായുധ നിരോധന ഉടമ്പടി യു എൻ പാസാക്കിയെങ്കിലും ആണവ രാഷ്ട്രങ്ങൾ ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല. ആണവ ഭീഷണി നേരിട്ടുള്ളതല്ലെങ്കിലും സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമായാൽ അപകട സാധ്യത വർദ്ധിക്കുമെന്ന് ഇന്ത്യക്കും പാകിസ്ഥാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നതാണ്. മറ്റൊരു കാര്യം, ആണവായുധം പ്രയോഗിച്ചാൽ അതിൽ ഏറ്റവും വിനാശകരമായ ഫലങ്ങളിൽ ഭീകരമായത് റേഡിയേഷൻ ആണ്. ഇത് സ്ഫോടനത്തെക്കാൾ മാരകമായി വളരെ വലിയ ദൂരത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് ഇതിന്റെ ഭീകരമായ ഉദാഹരണമാണ്. അന്ന് അണുബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം മരിച്ചവരെക്കാൾ എത്രയോ അധികമായിരുന്നു റേഡിയേഷൻ മൂലം പിന്നീട് മരണപ്പെട്ടവരുടെ എണ്ണം. അടുത്തിടെ ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ഏകദേശം പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഈ സൈനിക നടപടിയിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെ ഒമ്പതോളം താവളങ്ങൾ തകർക്കുകയും നൂറോളം ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തികളായതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടായാൽ അണുബോംബ് ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്തതാണ്. അതേസമയം അണുബോംബ് ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിലൊന്നാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കൻ ഐക്യനാടുകൾ വർഷിച്ച അണുബോംബുകളുടെ ഭീകരത ലോകം നേരിട്ട് അനുഭവിച്ചതാണ്. ഹിരോഷിമയിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഏകദേശം എൺപതിനായിരം പേർ മരിക്കുകയും സ്ഫോടനത്തിലുണ്ടായ അത്യുഷ്ണത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായ പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അതിനേക്കാൾ ഭീകരമാണ് തുടർന്നുണ്ടാവുന്ന റേഡിയേഷൻ. ഇത് ദൂരവ്യാപകമായി പടർന്നു പിടിക്കുകയും പിന്നീട് അനേകം ആളുകൾ ഈ വികിരണത്തിന്റെ ദോഷഫലങ്ങൾ മൂലം മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നതായിരുന്നു. ഈ റേഡിയേഷന്റെ ദോഷകരമായ പ്രഭാവം ഇന്നും ഹിരോഷിമയിൽ കാണാൻ കഴിയും. നാഗസാക്കിയിലെ സ്ഥിതിയും വ്യത്യസ്തമായിട്ടല്ല. അവിടുത്തെ ആണവാക്രമണത്തിൽ നഗരത്തിന്റെ എൺപത് ശതമാനത്തോളം നശിക്കുകയായിരുന്നു. ഒരു രാജ്യം ആണവാക്രമണം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിക്കൂ. അണുബോംബ് സ്ഫോടനത്തിന് ശേഷം താപവും ഊർജവും വളരെ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചുറ്റുപാടും വ്യാപിക്കുകയും ചെയ്യും. എന്നാൽ ഇതിനേക്കാൾ അപകടകരമാണ് അതിന്റെ വികിരണം. അത് സ്ഫോടന കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ റേഡിയേഷനിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾ പരിഭ്രാന്തരായി ഓടിപ്പോകാൻ ശ്രമിക്കാതിരിക്കുക. പകരം നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി ഒതുങ്ങി നിൽക്കുക. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ യാതൊരു കാരണവശാലും തുറന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങരുത്. നിങ്ങൾ ആ സമയത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ റേഡിയേഷൻ അംശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അവ എത്രയും പെട്ടെന്ന് ഊരിമാറ്റി മനുഷ്യർക്കും മൃഗങ്ങൾക്കും എത്തിച്ചേരാൻ സാധ്യതയില്ലാത്ത ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഭദ്രമായി സൂക്ഷിക്കുക. അതിനുശേഷം ധാരാളം വെള്ളം ഉപയോഗിച്ച് നന്നായി കുളിക്കുകയും സോപ്പ് ലായനി ഉപയോഗിച്ച് ശരീരം മുഴുവൻ കഴുകുകയും ചെയ്യുക.
ശരീരം അധികം ഉരയ്ക്കാതിരിക്കാനും കണ്ണുകൾ, മൂക്ക്, ചെവി എന്നിവ വൃത്തിയുള്ള മൃദുവായ തുണി ഉപയോഗിച്ച് മാത്രം തുടയ്ക്കാനും ശ്രദ്ധിക്കുക. ആണവായുധ ഭീഷണി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ ഈ അടിയന്തര മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആഗോള സമൂഹത്തിന്റെ ശ്രദ്ധ ആവശ്യപ്പെടുന്നതാണ്. നയതന്ത്ര ചർച്ചകളും ആണവ നിരായുധീകരണവും ആശയവിനിമയ മാർഗങ്ങൾ ശക്തിപ്പെടുത്തലും മാത്രമാണ് ഈ സംഘർഷത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളെയും രക്ഷിക്കാനുള്ളൊരു മാർഗം.